നമസ്തേ. ഇന്ന് വ്യാഴത്തിൻ്റെ മാറ്റമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാരുടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഇടവക്കൂറുകാർക്ക് എന്താണ് വരിക എന്നതിനെക്കുറിച്ചാണ്. വീഡിയോകൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുകയൊക്കെ ചെയ്താലാണ് തുടർ വീഡിയോകൾ നിങ്ങൾക്ക് വരികയുള്ളൂ. അത് എല്ലാവരും അറിഞ്ഞിരിക്കുക. പലരും വീഡിയോ കിട്ടുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. അങ്ങനെ പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അപ്പോൾ വീഡിയോ വരും. മെയ് 1-ന് പകൽ 2:04 മേടൻ രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് വ്യാഴം മാറും. ഈ 2024 മെയ് 1 മുതൽ 2025 മെയ് 14 വരെയാണ് ഈ വ്യാഴം ആ ഇടവം രാശിയിൽ നിൽക്കുക. ഇടവക്കൂറെന്ന് പറയുന്നത് കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകീര നക്ഷത്രത്തിൻ്റെ ആദ്യ പകുതി ഭാഗത്ത് ജനിച്ചവരാണ്. ഇവിടെ വ്യാഴം ഇപ്പോൾ നിലവിൽ 12-ലായിരുന്നു. അതിൽ നിന്ന് ലഗ്നത്തിലേക്ക് മാറുകയാണ്. ജന്മവ്യാഴം എന്നൊക്കെ പറയുന്നു. തത്വചിന്തകൾ കൂടുന്ന സമയമാണ്. ജീവിതത്തിലെ കുറച്ച് മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയം കൂടെയാണ്. അനാവശ്യമായ ചില ചിന്തകൾ മനസ്സിൽ വരും. പ്രണയ വിഷയങ്ങളൊക്കെ ഉണ്ടാകും. അതിൽ നിന്നൊക്കെ അകന്ന് നിൽക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ചില പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകും. ഇതുവരെ അനുഭവിച്ച ശാരീരിക മാനസിക ക്ലേശങ്ങൾക്കും അമിത ചെലവുകൾക്കുമൊക്കെ ഒരാശ്വാസം കിട്ടും. എങ്കിലും ആരോഗ്യകാര്യത്തിലൊന്നും അത്ര അനുകൂലമല്ല ജന്മവ്യാഴം. സ്വജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹങ്ങൾ, വിരഹങ്ങളൊക്കെ ഉണ്ടാകും. മത്സരബുദ്ധിയും തർക്കിക്കാനുള്ള ഒരു പ്രവണതയും കൂടും. അത് ശ്രദ്ധിക്കണം. ജന്മവ്യാഴത്തിനുള്ളൊരു പ്രത്യേകത അതാണ്. തർക്കിച്ച് നിൽക്കുക, മത്സരബുദ്ധിയൊക്കെ കൂട്ടുക എന്നുള്ളത്. അത് ശുഭകരമായ രീതിയിലുള്ള മത്സരബുദ്ധികളാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ചില അനാവശ്യമായ തർക്കങ്ങളും പ്രശ്നങ്ങളും ജീവിതത്തിലെ ചില പ്രയാസങ്ങളുണ്ടാക്കാൻ ഇടവരുത്തും. കർമ്മരംഗത്ത് വളരെ ശ്രദ്ധിച്ച് പെരുമാറുക. വാക്കുകൾ വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. തൊഴിൽ രംഗത്താണെങ്കിലും മറ്റുമൊക്കെ വാക്ക് കൂടുതൽ സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. കാരണം ജന്മവ്യാഴം അത്ര അനുകൂലമുണ്ട് എന്ന് പറയാൻ കഴിയില്ല. പലപ്പോഴും നമ്മൾ ഉറപ്പിച്ച് തീരുമാനിച്ചൊക്കെ വച്ചിരിക്കുന്ന കാര്യങ്ങളിൽ തടസ്സങ്ങൾ വരും. അല്ലെങ്കിൽ കാര്യങ്ങൾക്കൊരു മന്ദഗതി ആയി മാറും. പലപ്പോഴും ഒരു അലസത, ഒരു ക്ഷീണം, ഒരു താല്പര്യമില്ലായ്മ ഒക്കെ നമുക്ക് സ്വമേധയാ അനുഭവപ്പെടുന്ന കാലഘട്ടം കൂടെ ആയിരിക്കും ഇത്. സഹോദരന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ, അതിലെ മക്കളുമായിട്ടും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു സമയമാണ്.
ആരോഗ്യരംഗത്തും ഈ ലഗ്നവ്യാഴം അത്ര അനുകൂലമൊന്നുമല്ല. ചില അസുഖങ്ങൾ, അലർജി രോഗങ്ങൾ, വായു സംബന്ധമായ അസുഖങ്ങൾ, തലവേദന പോലുള്ള അസുഖങ്ങൾ, കഫസംബന്ധമായ അസുഖങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സമയമാണ് ഇത്. ജാതകത്തിലെ ഗ്രഹങ്ങൾ കൂടെ അനുകൂലമാണ് എങ്കിൽ അത്ര കുഴപ്പമില്ല. അതും കൂടെ പ്രതികൂലമാണ്, ജാതകാവസ്ഥ പ്രതികൂലമാണെങ്കിൽ ഈ വ്യാഴം ജന്മത്തിലേക്ക് മാറുമ്പോൾ അനുകൂലമായിരിക്കില്ല. പക്ഷേ ജാതകം വളരെ നല്ല ആളുകൾക്കൊക്കെ വലിയ ദോഷമില്ലാതെ പോവുകയും ചെയ്യും. കൂടുതൽ ഭക്തിമാർഗം സ്വീകരിക്കുന്നത് ഈ ദോഷങ്ങളെ പരിഹരിക്കാൻ കഴിയും. നാമം ജപിക്കുക ഒക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. കലിയുഗമാണ്, നാമം ജപിക്കുന്ന ഫലമാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക. അതുകൊണ്ട് നാമജപത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുക. അതുപോലെ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. വിദേശ പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗമൊക്കെ ഉണ്ട്. പക്ഷേ വിദേശ കാര്യങ്ങൾക്കും വിദേശ പഠനം അങ്ങനെയുള്ള ജോലി തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെ ധനം കൊടുക്കുക, ചെലവാക്കുക ഒക്കെ ചെയ്യുമ്പോൾ വഞ്ചിക്കപ്പെടാതിരിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി വേണം ധനവിനിയോഗം നടത്തുവാൻ. ഇതാണ് ശരിക്കും വ്യാഴം മാറുമ്പോൾ ഉണ്ടാകുന്ന ഇടവം രാശിക്കാർക്കുണ്ടാകുന്ന ഫലങ്ങൾ. ജാതകം കൂടെ അനുകൂലമാണെന്ന് നോക്കി വേണ്ട ജാതക പരിഹാരങ്ങളൊക്കെ ചെയ്യുന്നതും നന്നായിരിക്കും. പൊതുവെ ജന്മത്തിൽ വ്യാഴം നിൽക്കുക എന്ന് പറയുന്നത് അത്ര അനുകൂലമാണ് എന്ന് പറയാവുന്ന ഒരു കാര്യം അല്ല എന്ന് അറിയുക. അപ്പോൾ എല്ലാവർക്കും നമസ്തേ. ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മേ.